അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഇതാക്കണ നാല് പുറം തേഞ്ഞ് വരുമ്പോഴത്തേന് നമ്മൾ കുയ്യിക്ക് കാല് കിട്ടൂലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമൊന്നും ഉണ്ടാവില്ലേ. കാരണം നാല് പുറം തികഞ്ഞ് തൃപ്തിയായിട്ട് ആക്കം പോലെ നമുക്ക് എങ്ങോട്ടേലൊക്കെ പോകാനുണ്ടെങ്കിലും തിന്നാനുണ്ടെങ്കിലൊക്കെ ഇതാക്കണ ആക്കം പോലെ ഉണ്ടായിക്കോട്ടെ, കയ്യിൽ പൈസ വന്നോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അവിടെ ഇരുത്തേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പം കിട്ടുന്ന ആ ഒരു അവസരങ്ങളൊക്കെ പാഴാക്കാതെ ഇതാക്കണം നമ്മളമാർക്ക് നല്ല എൻജോയ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ നോക്കിയാണ്ടല്ലോ കാലാകാലത്തിന് ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. കൊല്ലത്തിലാകപ്പാട് ഒരു ദിവസമാണ് നമ്മൾ ടൂറ് പറഞ്ഞിട്ട് ഒരു എവിടേക്കേലൊക്കെ പോകണുള്ളൂ കേട്ടോ. അത് നമ്മൾ കേരളത്തിൻ്റെ പുറത്തൊക്കെ ഒന്നും പോകുമൊന്നുമില്ല, നമ്മളെ ജില്ലയിൽ കൂടെ അങ്ങനെ നട്ടം തിരിഞ്ഞ് കളിക്കലാണ്. അപ്പോൾ ഇന്ന് ഇതാക്കണ നമ്മൾ പോകാൻ പോകുകയാണ്. നമ്മൾ എറണാകുളത്ത് കാണിട്ടോ കൊച്ചി അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇന്ന് പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒക്കപ്പാടെ തേഞ്ഞിട്ട് ഇപ്പോൾ നമ്മളെങ്ങോട്ടും ഇറങ്ങലുണ്ടാവില്ല. അപ്പോൾ ഇല്ലത് നുള്ളിപ്പറക്കിയുണ്ട് ഞങ്ങൾ ഇതാക്കണ നമ്മൾ ഈ ബസ്സത്തെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവരും സാധാരണക്കാരാണ്, വലിയ പൈസയും പൈസേൻ്റെ മേലെ കടന്നുറങ്ങണവരൊന്നല്ല. അപ്പോൾ ഇതാക്കണ ഉള്ളത് കൊണ്ട് ഓണം പോലേന്നും പറഞ്ഞിട്ട് എല്ലാവരും ഇതാക്കണം ബസ്സിലൊക്കെ കയറി നല്ല അടിപൊളിയായി പാട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ സീറ്റൊക്കെ പിടിച്ച് നല്ല സാറായിട്ട് സീറ്റൊക്കെ പിടിച്ച് നല്ല ഫാനിൻ്റെ അടുത്ത് തന്നെ സീറ്റ് ഇട്ടിരിക്കണം. അപ്പോൾ സമാധാനം ഉണ്ടായിരുന്നു. പൊതുവേ നമുക്ക് ഈ ബസ്സിനോട് യാത്രയോടൊന്നും വലിയ താല്പര്യമില്ല, ബസ് യാത്രയോട് തീരെ താല്പര്യമില്ല കേട്ടോ. ഒന്നാമത് ഈ ഛർദിൻ്റെ കേസാണ് എനിക്കുള്ളത് കേട്ടോ. വേറെ ആരും അങ്ങനെ ഛർദ്ദിക്കൊന്നുമില്ല. ഞാൻ പിന്നെ ബസ് കണ്ടാൽ പോലും ഛർദ്ദിക്കുന്ന ആളാണ്.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലയില്ല, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലയില്ല. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലയില്ല. പെണ്ണ് കെട്ടി കയറും കെട്ടി കുട്ടികളെ വേലും കെട്ടി കല്യാണം കുട്ടിക്കളിയല്ല വേലയില്ല, കല്യാണം കുട്ടിക്കളിയല്ല വേലയില്ല. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലെ കല്യാണം, എന്റെ മോളെ കഷ്ടത്തിലെ കല്യാണം.
ഞങ്ങളതാ ചായ കുടിക്കാൻ ഇറങ്ങി. എല്ലാവരും ഇതാ ചായ കുടിക്കുന്നത് കണ്ടോ ഗായ്സ്. ഞങ്ങളെ ബസ്സുണ്ടോ ഇവിടെ ഇതാക്കണ ഓരോരുത്തർ ചായ കുടിക്കുന്നു. ഇവിടെ ഇതാക്കണ ചപ്പാത്തി ചായ. നോ.
കാഴ്ചകൾ കാണാം. പിഞ്ചുമടിക്കും 50 പേർ ചേർന്ന് 20 വെള്ളി കാശ് കൊടുത്തിട്ടുഴുതു മറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുകളും നീട്ടിയ പിഞ്ചു കരഞ്ഞ ശീതളമതു മാറി ചൂരി ഒരു ശാലം പാൽനുണവതു കാണാം.
മങ്ങിയ കാഴ്ച.
അപ്പോൾ ഓരോരുത്തർ ഇതാക്കണ ഓരോ കഴിവ് പുറത്തെടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നല്ല ഉഷാറ് പാട്ടൊക്കെ പാടി കവിതയൊക്കെ പാടി നമ്മളെ മൂപ്പരും പാടിയിട്ടുണ്ട് ഒരു പാട്ട്. ഫസ്റ്റത്തെ പാട്ട് അത് അങ്ങനെയാണ്. പിന്നെ പ്രദീപ് പാടി ഇതാക്കണ ഇവിടെ ഹിമയും അതിൻ്റെ ഭർത്താവൊക്കെ പാടുന്നുണ്ട്. നല്ല പാട്ടാണ് ഇബല്, നല്ലൊരു പാട്ടാണ് പാടിയത്. പക്ഷേ ഇബല് കരോക്കെയാണ് പാടിയത്, നല്ല മ്യൂസിക്കൊക്കെ ഇട്ടാണ് പാടിയത്. അപ്പോൾ പൊതുവേ അങ്ങനെയാണ് കേട്ടോ. യൂട്യൂബിൽ ഇതാ നമുക്ക് പാട്ടുകളൊന്നും അലൗഡ് അല്ല, മ്യൂസിക്കൊന്നും അലൗഡ് അല്ല, അതൊക്കെ കോപ്പിറൈറ്റിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂറ് പോകുമ്പോൾ പാട്ടൊന്നും ഇല്ലാതെ പോകില്ലല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ സ്പീഡ് ഇട്ടാണ്ട് കേൾപ്പിച്ച് തരാം കേട്ടോ ഓരോരോ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങോട്ട് സഹായിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് നല്ല സ്വാറം പാട്ട് എന്നിട്ട് ഇവരത് രണ്ടാളതും കൂടിയിട്ട്.
പിടിക്കും
സ്റ്റേറ്റ് മ്യൂസിയം മുന്നേക്ക് നടക്കിയടാ. ഞങ്ങൾ ഇരിക്കാൻ പോകിയത് അപ്പോത്തിന് അവിടെ തുറന്ന് അല്ല ഞങ്ങള് ഈ മ്യൂസിയം തുറക്കണേന് മുന്നേക്കെ ഞങ്ങള് വന്ന്.
Hi guys, sorry.
എടാ നമ്മടെ അമ്മ ഇങ്ങോട്ടൊക്കെ.
Hi guys.
Hi guys, hi guys, hi.
ഉമ്മ
നടന്നോ? ഞമ്മളെ കൊണ്ടാകാതെ ഏതായാലും പോവൂലേ. അയ്യോ എന്റെ
ഗൈസ്, ഞങ്ങൾ
കണ്ട ഗായ്സ്, ഞങ്ങൾ
സുന്ദരിയമ്മേന്റെ ഡ്രസ് നോക്ക്.
സുന്ദരിമോളാക്കുന്ന സുന്ദരിമോൾ സുന്ദരിമോൾ സുന്ദരിമോൾ.
എന്റെ ഡ്രസ്
ആഹാ അമ്മ, ഓ അമ്മേ, എന്താണ് അവിടെ?
എന്തിനൊക്കെ കണ്ടു കുട്ടി
ഞങ്ങളെ ആൾക്കാർ. സ്റ്റേറ്റ് മ്യൂസിയം സൂ തൃശ്ശൂർ. ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും ടിക്കറ്റ് കൗണ്ടറിൽ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇതാവിടെ ഇതാടെ. ആ ഓരുമ്മ അമ്മ. ആ ദാ എന്തൊരു
മുകളില് മാങ്ങി അണ്ണാനെ
ആ ദാ ദാ ഒരു തേക്ക് മ്യൂസിയത്തിന്റെ പോലെ ഉണ്ട് ഇവിടെ. ഇവിടെ മുന്നേ ഈ ഉറുമ്പടിക്കുന്നുണ്ട്, ഇരിക്കാനുണ്ട്. ഇവിടെ ഒന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് ഇപ്പം എന്താണ് മ്യൂസിയം. ഇവിടെ നിറയെ മാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിയം രസമല്ല.
2 ദിവസം വിടാനുള്ള വീഡിയോ എടുക്കണം. ആ ഇവിടെ കണ്ടിട്ടില്ല.
മാൻ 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 അതാക്കണ ഓരോന്ന് തിന്നണ. കുഞ്ഞിമാനതാ വല്യമാനാകണ്. വല്യമാന് വല്യമാന് കുഞ്ഞിമാനൊക്കെ. ഇവിടെ ആരാ?
അതിപ്പോ ആര്യാ അതിന്റെ ചാർജർ കഴിച്ചാൽ കണ്ട.
യമോ വലിയ ഇതിന് വരുന്ന യമു അല്ലേ? ഒക്ടപക്ഷി. ആ യമു മാറ്റിയതല്ലേ?
അല്ലേ?
വെള്ളാട്ടി പോയാ അണ്ടൊക്കെ അതിന്റെ തൂവലാണ്
തൂവലൊക്കെ മറ്റേ ഇതില്ലേ, ടർക്കിയൊക്കെ പോലല്ലേ?
മറ്റേ ആ ഒരു ചെടി ഉണ്ടല്ലോ ഒരു ആ അജാതി ഒരു ചെടി ഉണ്ടായിരിക്കില്ലേ?
ആ തെങ്ങിന്റെ ആ കടലത്തെ പച്ച ആ ഉറുമ്പിനെ എന്തോ തിന്നാൻ കൊടുക്കണ്ട ചേച്ചി മണ്ടി തന്നെ.
ആ മടിയരുണ്ട് മണ്ടിയരുണ്ട് എന്തോ ആ ഓടി
ഇതെന്താ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണേ? അമ്മലൊക്കെ ഉണ്ടല്ലേ?
അച്ഛാ അങ്ങനെ കാട്ടാൻ പറ്റൂല കേട്ടോ.
കൈയിടാൻ പറ്റുന്നുണ്ട്. മറ്റേ വരുന്നോക്കി. My God, ഇതിന്റെ മുട്ടല്ലടി പച്ചമുട്ട.
കാതൊക്കെ പൊട്ടിക്കണ.
പശുവിന്റെ മൂക്കിക്കല്ലോ.
കണ്ണോക്ക് കണ്ണോക്ക് നോക്ക്.
ഇതൊക്കെ എന്ത് രോമാഞ്ചം വന്നിട്ട് ഇങ്ങനെ ഉയ്യ.
ഇത് ഇതിന് അല്ല, ഇതിന് മുട്ടയല്ലേ പച്ചമുട്ട? ആ പച്ച കളറാണ് മുട്ട.
പക്ഷിന്റെ അല്ല, എമുവിന്റെ പച്ച, എമുവിന്റെ പച്ച.
യമുവിന്റെ പച്ച.
ആ ഞാൻ
രാവിലെ തന്നെ കടന്നുറങ്ങണ്ടല്ലോ. എന്താ ഇപ്പൊ ക്ഷീണുണ്ടല്ലോ മൂപ്പർക്ക്. ഉറക്കത്തിലാണ്, ഭയങ്കര ഉറക്കത്തിലാണ് കടുവച്ചേട്ടൻ. അത് പൈക്കുണ്ട് തോന്നുന്നു. അതിനോട് ഞാൻ പറഞ്ഞ ഞങ്ങൾ അവിടെ വന്നിരുന്നു. ഞങ്ങൾക്ക് വെയിലുള്ള ഞങ്ങൾക്ക് വയ്യ.
അപ്പോൾ സൂന്ന് ഞങ്ങൾ ഇതാക്കണ് പുറത്ത് ചാടിയിരിക്കണം കേട്ടോ.
മൃഗങ്ങളൊക്കെ കണ്ടു. ഇങ്ങോട്ട്
എല്ലാവരും കൂട്ടിലാണ്. ഞങ്ങൾ ഇതാക്കണ് പുറത്ത് ചാടിയിരിക്കണം കേട്ടോ. വേഗം നല്ല വെയിലുണ്ടേന്ന് ഇങ്ങനെ നടക്കാനാവൂലേന്ന്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് കച്ചറയും കൂടുന്നുണ്ട്. ഞങ്ങളുണ്ടാ നല്ല ഉഷാറായിട്ട് ഇതാക്കണ് കുയിന്തളകി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിരിക്കുകയാണ്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പെരയത്തെ പോലെ തന്നെ അങ്ങോട്ട് കച്ചറയൊക്കെ കൂടിയാണ് കുത്തിരിക്കണത്. അതൊക്കെ പിന്നെ ഇതാക്കണ രസത്തിൽ കൂടെ അങ്ങനെ പോവും. പിന്നെ ഇതാക്കണ മക്കൾ ഭയങ്കര ഡാൻസാട്ടോ. ഈ ഒരു പാട്ട് ഏതാണെന്ന് ഒന്ന് പറഞ്ഞോളിട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ നല്ല ഉഷാറും പുതിയൊരു പാട്ടാണുള്ളത്. അപ്പോൾ ഭയങ്കര റീൽസ് എടുക്കലും കാര്യങ്ങളൊക്കെയാണ് നടക്കണത്.
ക്യാമറമാൻ കുഞ്ഞമണിൻ്റെ ഒപ്പം. അപ്പൊ ഞങ്ങൾ സൂവൊക്കെ ഒന്ന് കണ്ടു വന്നു. പാവം പിടിച്ച മൃഗങ്ങളെയൊക്കെ കണ്ടു. ഐസ്ക്രീമൊക്കെ തിന്നു.
അധികം മൃഗങ്ങളൊന്നുമില്ല.
നല്ല കുറച്ച് മൃഗങ്ങൾ കേട്ടോ. നല്ല ഫാനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഫാനൊക്കെ ഉള്ള സീറ്റൊക്കെ കെട്ടിക്കണ്. ഞങ്ങൾ പോകുകയാണെങ്കിൽ ഞങ്ങള്
ഇവിടെ അധികം വെയിലൊന്നുമില്ല ഗൈസ്. ഞങ്ങളവിടെ നല്ല വെയിലാണ്.
വെയിലൊന്നും പാട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഇതാക്കണ സൂ ഒക്കെ കണ്ടിറങ്ങിയിട്ട് പിന്നെ വേഗം ബസ് കയറി ഇങ്ങോട്ട് യാത്രയായിട്ടോ. ഇനി വേഗം നേരിട്ട് നമുക്ക് പാലസ് കാണാനാണ് പോണത്. ഹിൽ പാലസ് കാണാനാണ് കേട്ടോ പോണത്. ഇപ്പോഴും നല്ല പാട്ടാണ് കേട്ടോ. ഈ ഒരു ബസ്സിൽ ഇതാക്കണത് ഭയങ്കര പാട്ടാണ്. അതൊന്നൊക്കെ പുറത്തേക്ക് വിട്ടാണ്ടല്ലോ കോപ്പി റൈറ്റ് ഒരു 10-25 എണ്ണം നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും ശാന്തമായിട്ട് ഇതാ ഓരോരുത്തർ കടന്നുറങ്ങുന്നുണ്ട്. ഞാനും നല്ല ഉറക്കത്തിലേന്ന്.
ആ ഒരു ഛർദീൻ്റെ ഗുളിക കുടിച്ച കാരണം നല്ല ഉറക്കേന്നു കേട്ടോ. പിന്നെ അറിയൂല കേട്ടോ, ഗുളിക കുടിച്ചാൽ പിന്നെ ഒരു അന്തൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉറങ്ങി തന്നെ പോരാത്തതിന് ഫാനും കാറ്റും തണുപ്പൊക്കെ ആയിട്ട് അങ്ങനെ പോയി ചൂടുമ്പോൾ അതെല്ലാവരുണ്ട്. പക്ഷെ മക്കളൊക്കെ നല്ല ഓണാട്ടോ, ഭയങ്കര പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഉസാറും ഡാൻസൊക്കെ കളിച്ചിട്ട് ഓലങ്ങനെ ചാടി തുള്ളി അങ്ങോട്ട് പോകുക കേട്ടോ. നമുക്ക് പിന്നെ നീച്ച് നിൽക്കാനും വെജ്ജാട്ടോ, ഈ ഉറക്കം തൂങ്ങിയിട്ട് നീച്ച് നിൽക്കാനും വെജ്ജാ പോരാ. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു 3 മണിക്ക് നമ്മൾ പെലച്ചക്ക് 3 മണിക്ക് നീച്ചിട്ട് ചോറും കൂട്ടാനും വെക്കണ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ ഇതാക്കണ ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുവന്നൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതാക്കണ ടൂറിൻ്റെ തലേന്ന് ഒരു ബേജാറും മെത്തപ്പാടൊക്കെ ഉണ്ടാവില്ല, അത് വേറെ ഉണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങൾ പോയി പോയി എവിടെ എത്തി? ഞങ്ങൾ പാലസിലെത്തി. ഇവിടെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പാലസൊക്കെ ഒന്ന് കണ്ടുവരണം. ഇവിടെ എല്ലാവരും ഇതാക്കണം ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടോ. ഫുഡും പെട്ടി ഇതാക്കണം, ഫുഡും പെട്ടി കണ്ടോ.
ഉച്ചയായപ്പോ ക്ഷീണായി ഗൈസ്.
ഉച്ചയായപ്പോൾ ക്ഷീണമായി. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ റിസൾട്ട് വരും. ഉഷാറായിട്ട് റിസൾട്ട് അടിപൊളിയായിട്ട് നമ്മൾ അല്ലെങ്കിൽ ഓളെ പാലസിലിട്ടിട്ട് പൂട്ടി പോവും. അങ്ങനെയാണ് ഇപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. വാ വാ ചോറ് നമുക്ക് ടീമില്ല. പാവുണ്ട്. ആയിക്കോട്ടെ വന്നു പോയതാ. ഇതന്നെ ഉള്ളൂ. ഇത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ പോയി. ആ ഓരോ കാടുണ്ട്.
അതിലൊക്കെ പോയി ഞാൻ.
മേലോട്ട് കയറിയിട്ടും നടക്കാം, കൊടയൊക്കെ ചൂടി നടക്കണം.
എന്താ ആർക്കും ഓർഡർ എടുത്തൂടെ?
ഓ ഞാൻ അങ്ങോട്ട് ബാക്ക് തിരിഞ്ഞ് നോക്കൂല. പാലസ് ഇത് രണ്ടാമട്ടല്ലേ നമ്മൾ കാണുന്നത്? രണ്ടാമട്ടാണ്. അയ്യോ അയ്യോ, ഞാൻ അവിടെ എത്തിയിട്ട് കാണല്ലേ. കൊയ്യനെ കാലം പോടെ. ആരെ എവിടെ ഇവിടേക്ക് ശങ്കരൻ തമ്പിയാണ് പോണത്. ശങ്കരൻ തമ്പി ഇത് ലാസ്റ്റായോ? പുറത്തെത്തിയോ? കഴിഞ്ഞോ? അമ്മയെ പൊട്ടണതാണ്. ശങ്കരൻ തമ്പി പോണതാ. ശങ്കരൻ തമ്പി, ശങ്കരൻ തമ്പി പോണത് this way ആണ്, ഇപ്പുറത്ത് കൂടെ.
ഇതിൻ്റെ ഉള്ളിൽ കയറിയ പിന്നെ ഒരു ലോഡ് കാണാനുണ്ട് ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ this way this way എന്ന് പറഞ്ഞിട്ട് this way നടന്ന് നടന്നുണ്ടല്ലോ ഞങ്ങൾ ആകെപ്പാടെ കുഴഞ്ഞ്. അപ്പം അത് കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണല്ലോ, കാണണമല്ലോ. അപ്പം അതാക്കണ ഓരോന്ന് ഓരോന്ന് കണ്ടിട്ട് വരിക കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മൾ മുന്നേ കണ്ടതാണ്, എന്നാലും നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു അതിശയമാണല്ലോ അല്ലേ. അപ്പം ഈ ഒരു തൂക്കിക്കൊല്ലണ സാധനമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്. അജാതി ഒരു തൂക്കിക്കൊല്ലലൊക്കെ, തൂക്കിക്കൊല്ലലല്ല കേട്ടോ, അതിങ്ങനെ പക്ഷികളെ കൊണ്ടിട്ട് കൊത്തിക്കും പട്ടിണിക്കിട്ടൊക്കെയാണ് കൊല്ലണത്. അതൊക്കെയാണ് ഇപ്പം അവിടെ ഒന്ന് കാണാനുള്ളത്. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ കാണാനായിട്ട്.
കുളത്തിക്കല്ലേ,
അപ്പം കണ്ട് കണ്ട് ഞങ്ങൾ ഇതാക്കണ ഇവിടെ എത്തിക്കണ്.
കുളം കുളം കുളം. ഇത് 10 ഉണ്ട്, 10 അവരത് നടന്നു നീങ്ങുന്നു. അറിഞ്ഞോ? ഇല്ല. നാലണിക്കാ ഇന്ന് വേ കണ്ടുവരുന്നു നാലണിയാക്കാൻ. എന്നിട്ട് എന്തായാലും ആർക്കും മുണ്ടാട്ടില്ലാത്ത.
അങ്ങനെ ഇതാക്കണ ഈ ഒരു കൊട്ടാരത്തിൻ്റെ പുറത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു രീതിയൊക്കെ കണ്ടിരിക്കുന്നത്, ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്നത്. അതിൻ്റെ പുറമെ ഇതാക്കണ റിസൾട്ടിൻ്റെ ആ ഒരു ഇതുണ്ട്. അതിൻ്റെ ടെൻഷൻ വല്ലാതെ ഉണ്ട് കേട്ടോ. വല്ലാതെ എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം മക്കൾക്കും അതേമാതിരിക്ക് തന്നെയാണ്, അമ്മമാർക്ക് അതിലേറെ ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പം അതങ്ങനെ പുകയടിച്ചിട്ട് അങ്ങനെ ഇരുന്നതാട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല റിസൾട്ട് വന്നപ്പം.
പോയി പോയി ഇതാ ബോട്ട് ജെട്ടിയിലെത്തിക്കണം. ഞങ്ങൾ ബോട്ട് എത്തി ചെയ്തിട്ട് വരാം. ആരാണ് മലന്ന് കിടന്നുറങ്ങുന്നത്? ഉറങ്ങി ഉറങ്ങി തിരിഞ്ഞു കിടന്നു. വേണ്ട വേണ്ട.
എന്റെ കഴിഞ്ഞിട്ടാണല്ലോ ഓളത്.
ഞങ്ങൾ കൊച്ചി എത്തി. കൊച്ചി ഞങ്ങൾ ബോട്ടിൽ ജങ്കാറിൽ ബോട്ടിലൊന്ന് കയറാൻ പോവാട്ടോ.
പിന്നെ എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം അതിൽ പിന്നെ ഞാൻ മാറ്റി മാറ്റി പിന്നെ 14 11 എനിക്കറിയാം. 2008 ആണോ 7 ആണോ?
ജയിച്ചിട്ടുണ്ട് ഇവലെ രണ്ടാളും ജയിച്ച വലിയ എവിടെ നോക്കിട്ടെ. ഈ കൊച്ചും ജയിച്ചിക്കണ്. ഇവിടെ ഇവിടെ ജയിച്ചിക്കണ്. വലിയ തിരക്കേടൊന്നുമില്ല, അതാ വലിയ ദുഃഖമൊന്നുമില്ല, മുഖത്തൊന്നും കാണാനില്ല, വലുതായിട്ടില്ല എന്നുള്ളൂ കേട്ടോ. എത്രയെന്ന് പറഞ്ഞുതരാൻ പറ്റില്ല, സീക്രട്ടാണല്ലോ. കേക്കുണ്ടാണാവോ? ഉമ്മ ഇതോ ഇങ്ങടെ ഇങ്ങോട്ട്
ഇല്ല, ട്രൗസർ ട്രൗസറായിട്ട്
അമ്മേ ഞങ്ങൾ പോണ്ട്. ഇതിപ്പോ വീഡിയോ എടുത്ത് തീർ.
ഇറങ്ങി വരുമ്പോ ഫോട്ടോ എടുത്തോളൂ.
വാ വാ വാ.
ഞങ്ങൾ ബോട്ടിൽ കയറാൻ ഞാൻ അക്കരെ ഒന്ന് പോയിട്ട് വരാം. നേരത്തെ നമ്മൾ അക്കരക്കല്ലേ? പൊങ്ങലൂരറ്റം പൊങ്ങലൂരറ്റം വരുവേ വരുവേ വേ വരുവേ വരുവേ വരും വേ വരും. അടിയിൽ മേലെ ഇരിക്കണ്ട, മേലെ ആയിക്കൂടെ. അവിടെ തിരക്കാണ്, അവിടെ തിരക്കാണ്. ആ ഓളെ പിടിച്ചെടുത്താ. ആ ആരൊക്കെ പേടിയാണ് ഗൈസ്, അവിടെ ആരൊക്കെ പേടിയാണ്. പേടിയില്ലാതില്ലാതില്ലാതില്ലാതില്ല. കുഴപ്പമില്ലടി, കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ബോട്ടിലൊക്കെ കയറി ഒരു മണിക്കൂറോളം ആ കായലൊക്കെ കൂടെ കടന്ന് തിരിയാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാക്കണ അതിൽ കയറി നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആ പണ്ടത്തെ ഇതാക്കണ ഒരു കൊല്ലം ആകുകയാണല്ലോ അവിടുത്തെ ആ ബോട്ട് അപകടവും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ കയറിയിട്ട് മറിഞ്ഞതൊക്കെയാണ് ഓർമ്മ വന്നത്. നമുക്ക് പൊതുവേ അങ്ങനെയാണ്, നല്ല ചിന്തകളൊന്നും ഓർമ്മ വരില്ല കേട്ടോ. ഇങ്ങനത്തെ ചീഞ്ഞ ചിന്തകൾ, ചീഞ്ഞത് എന്ന് പറഞ്ഞത് അപ്പോൾ അജാതി ചിന്തകളൊക്കെയാണ് വരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അത് ഓർമ്മ വന്നു കേട്ടോ. ഇങ്ങനെ ബോട്ട് മറിയോ വെള്ളത്തിലെങ്ങാനും വീഴുമോ അങ്ങനത്തെ ചിന്തകളാണല്ലേ പൊതുവേ നമുക്ക് വരിക. എനിക്കൊക്കെ ഏറെ വരും കേട്ടോ. അപ്പോൾ ഏതായാലും അതിലൊക്കെ കയറി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതിൽക്കൂടെയൊക്കെ ചുറ്റുമൊക്കെ ഈ ഒരു കായൽ കൂടെയാണല്ലോ നടക്കണത്. എന്നാലും ഒരു പേടിയില്ലാതല്ലേ, എല്ലാ കുട്ടികൾക്കൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ ഒക്കെ ശരിയായിട്ടൊക്കെ നല്ല ഉഷാറായി പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടാൽ പിന്നെ നല്ല പാർട്ടി പോലെയായിട്ട് അതിൻ്റെ ഉള്ളിൽ.
പിന്നെ അതാ പൂര ഡാൻസ് പറഞ്ഞാൽ പൂര ഡാൻസായി പോയിട്ട് എല്ലാവരും ഭയങ്കര ഡാൻസായി പോയി. അപ്പോൾ മക്കൾ ഇതാക്കണ കുറവാണ്, അച്ഛനും അമ്മമാരാണ് കേട്ടോ ഫുൾ ഡാൻസ് കളിച്ചത്. അപ്പോൾ ഓലതൊക്കെയാണ് ചെറുപ്പകാലത്തിൽ ഇജാതി പരിപാടി. എൻ്റെ ചെറുപ്പകാലത്തും ഇല്ലേന്ന് കേട്ടോ ടൂറോ കാര്യങ്ങളൊന്നും നമുക്കിതാ കേട്ടറിയുന്നല്ല, നമ്മൾ അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ പറഞ്ഞയച്ചിട്ടില്ല, നമുക്ക് അതിനുള്ള പൈസ ഒന്നും അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിലുണ്ട് ഉണ്ടാവൂലേന്ന്. ഇവിടെ വന്നേരാണ് ടൂറും കാര്യങ്ങളൊക്കെ പോകൽ തുടങ്ങിയത്. അപ്പം നമ്മളെ മനസ്സിലൊക്കെ ഇതാക്കണ ചിന്ത എന്തേന്നു, ഇന്ന് ഇതാക്കണ അടിച്ച് പൊളിച്ച് നല്ല ഉഷാറായിട്ട് ഇനിയിപ്പോൾ നാളെ എന്താവും നമുക്ക് പറയാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ ഈ ഒരു നിമിഷം ഇതാക്കണ ഈ ഒരു നേരം നമ്മൾ ആ അടിച്ച് പൊളിച്ച് തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെ കേട്ടോ. അടിപൊളിയായിട്ട് ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഡാൻസൊക്കെ ആയിട്ട് എന്തോ രസമുണ്ട് കേട്ടോ, ഇവിടെ കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വിയർപ്പും കാര്യങ്ങളും ഡാൻസ് കളിച്ചിട്ട് അങ്ങനെ വേർത്ത് കുളിച്ചും അറിയില്ലേ, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു നേരത്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ബസ്സിലൊന്നും വലിയ ഒരു സുഖമില്ലാത്തതായിരുന്നു കേട്ടോ. ഒന്നാമതിക്ക് ഉറക്കം വന്നിട്ട് അങ്ങനെ അങ്ങട് ഉറങ്ങിയായിരുന്നു. ഇവിടെ നേരെയാണ് പിന്നെ ചാടിക്കളിയും ഡാൻസും പാട്ടും കൂത്തുമായിട്ട് എല്ലാവരും. അപ്പോൾ അത് അച്ഛനും മകളാണ്. പിന്നെ ലാസ്റ്റ് ഇതാകണ കളിയോട് കളിയാണ്. എല്ലാവരും നിർത്തി കഴിഞ്ഞിട്ട് ഓല് നിർത്തിയിട്ടില്ല. അപ്പം ഇനി പാട്ട് ഇടണേനനുസരിച്ച് ഇതാകണ ആൾക്കാർ ഇതാകണ മേലെ കുറച്ച് ആൾക്കാർ കയറിയെന്ന്. പിന്നെ നമ്മൾ ഇതാക്കണ ഇതിന് സൗകര്യം അനുസരിച്ച് താഴത്താണ് കേട്ടോ നിന്നത്. പിന്നെ വലിയൊരു ചരക്ക് കപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുത്ത് അതൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങനെ അങ്ങനെ.
അയ്യോടാ, മഴയാണ് ഗൈസ്, മഴ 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 മഴയാണ് മഴയാണ്. ഞങ്ങൾ ഓടുകയാണ് കേട്ടോ. അവിടേക്ക് ആ വെള്ളം അങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടോ. മഴയാണ് ഗൈസ്, മഴയാണ്. തുള്ളിയിട്ട് വേഗം വേഗം ഓടി ഓടി ഓടടി ഓടടി ഓടടി.
അങ്ങനെ ഒരു 5:30 6 മണിയോടടുത്തപ്പോൾ ഭയങ്കര മഴ കേട്ടോ. ഭയങ്കര മഴ ഇങ്ങനെ വന്നു, തുള്ളിയിട്ടിട്ടില്ല, ഭയങ്കര മഴ, ഇരുട്ടിട്ടോ. പോരാത്തതിന് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പം ആ ഒരു കായലും മേഘം കൂടി ഒക്കെ പാടെ കണ്ടിട്ട് നല്ല രസമുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പോകാനും തോന്നുന്നില്ല. പക്ഷെ നമുക്ക് വണ്ടിയിൽ എത്തിയിട്ടില്ലെങ്കിൽ മഴ ഫുള്ള് നനഞ്ഞ് അവിടെ കുത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ വേഗം വണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരും ഇതാ ബസ്സിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ആ ഒരു ഫൈനൽ ഇതാക്കണ കലാശക്കൊട്ടൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മഴ അങ്ങോട്ട് ഭൂമിക്ക് എത്തുമ്പോൾ നമുക്ക് ഇവിടുന്ന് വിടണം. നല്ല കാറ്റടിയുണ്ട്, നല്ല ഉഷാറായിട്ട്. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോണത് അറിയില്ല. ഏതായാലും ഞങ്ങൾ ബസ്സിൽ കയറി ഇരുന്നിക്കണ്. കൊച്ചിനോട് ഇതാക്കണ വിട പറഞ്ഞിരിക്കണ് കേട്ടോ ഞങ്ങൾ.
അങ്ങനെ ഇതാക്കണ വീണ്ടും ബസ്സിൽ കയറിയിട്ട് നമ്മൾ ലൈറ്റൊക്കെ കത്തിച്ച് ഇതാക്കണ നല്ല LED ബൾബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ DJ പാട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ ഞങ്ങൾ നല്ല പവറായിട്ട് ഓണായിട്ട് ഇതാക്കണ പോകാൻ നിൽക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ അടുത്തതാക്കണ നമ്മൾ യൂസഫ് അലി കാക്കാൻ്റെ പീടികയിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടതാണ്, ഒരു കണ്ടിട്ട് തന്നെ ഉള്ളൂ കാര്യം കേട്ടോ. അപ്പോൾ ഒരു സാധനം ഒന്നും വാങ്ങുമൊന്നുമില്ല. യൂസഫ് അലി കാക്കാൻ്റെ പീടികയിലൊന്ന് പോകണം. അതായത് നമ്മൾ ലുലുവിലൊന്ന് പോകണം കേട്ടോ. ലുലു ഇതൊക്കെ കാണാൻ മാത്രം ഉണ്ടല്ലോ. നമ്മളെ ഹിൽ പാലസ് കണ്ടവർക്ക് ഇത് നടന്ന് കാണാൻ മാത്രമുണ്ട്, കാണൽ മാത്രമേ നടക്കുള്ളൂ കേട്ടോ. കീശ വല്ലാതെ അങ്ങോട്ട് ചോരരുതല്ലോ, ചോരരുത് എന്നല്ല, ഒരു സാധനം നമ്മളിത് കൈകൊണ്ട് തൊട്ട് നോക്കിയിട്ടില്ല. വിലയൊക്കെ നോക്കും പുറത്തിറങ്ങും, വിലയൊക്കെ നോക്കും പുറത്തിറങ്ങും. ഇങ്ങനെയാണ് നമ്മൾ ലുലുവിൽ കയറിയത് കേട്ടോ. ഒരു സാധനം വാങ്ങിയിട്ടില്ല. ആ കടൻ്റെ ചോർക്കും പിന്നെ അവിടുത്തെ ഉടുപ്പിൻ്റെ ചോർക്കും ബേക്കറീൻ്റെ ചോർക്കൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അകപ്പാടുള്ളത് ഇതാക്കണ്
ആ കണ്ടമാനം നിലകളൊക്കെ കയറി ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ആ എന്താ അതിന് പറയുക, എസ്കുലേറ്ററോ, അപ്പം അതിൽ കയറി അങ്ങോട്ട് ഇങ്ങോട്ട് മേലക്ക് താഴത്തേക്ക് എന്ന് പറഞ്ഞ് നടക്കണ പണിയെന്ന് നിൽക്ക് കേട്ടോ. അപ്പം അതാണ് എനിക്ക് ഏറ്റവും ആയിട്ട് ഒന്ന് മുതലായി കിട്ടിയത്. അതാണിപ്പോൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. കുട്ടികളൊക്കെ അതങ്ങനെ കയറ്റിച്ച്, അല്ലാതെ ഇപ്പം നമ്മൾ നമ്മളെ പെരയിൽ വെച്ചിട്ടൊന്നും അല്ലാതെ വേറെ എവിടേക്കെങ്കിലും പോയിട്ടൊന്നും ഇതിലൊന്നും കയറൂല കേട്ടോ മക്കളെ. ലിഫ്റ്റിൽ അങ്ങനെയൊന്നും കയറൂല കേട്ടോ. അപ്പം ഇവിടെ ഇത്രയും വലിയ പീടികയിലൊക്കെ വന്നിട്ട് അജാതി പരിപാടിയിലൊക്കെ കയറിയില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കയറി. പിന്നെ അവിടെ ഇങ്ങനെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുക തന്നെയായിരുന്നു കേട്ടോ. കാണൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഏതെങ്കിലും കയറിയിട്ടുമില്ല. പോരാത്തതിന് 1000-ൻ്റെ കുറവിൽ അവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതാക്കണ 999 അങ്ങനെ ഓരോരോ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിയതൊന്നുമില്ല, വെറുതെ ഒന്നും എടുത്തിട്ടില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ 6 നില അങ്ങോട്ട് തേച്ച് നടന്ന് നടന്ന് പിന്നെ ഊരമ്മല കാലുണ്ടോ എന്നുള്ളൊരു സംശയത്തിലാണ് ഈ കുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ എവിടെയും സീറ്റൊന്നുമില്ല ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാക്കണ ഈ ഒരു തിണ്ടത്തന്നെ അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവിടെ അങ്ങനെ എല്ലാവരും ഇതാക്കണ വരുന്നതും പോണൊക്കെ നോക്കി ഇങ്ങോട്ട് ഒരു സെക്യൂരിറ്റീൻ്റെ മാതിരിക്കാണ് ഞാൻ കുത്തിരിക്കണത്. പിന്നെ ഇതാക്കണ ഞങ്ങളൊരു 11 മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ കിട്ടിയത്. പെരും മഴ തന്നെയായിരുന്നു, പെരും മഴയായിരുന്നു, ഇടിയുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. ഏതായാലും ഒരു ഹോട്ടലും വണ്ടി കയറി ചെന്നിട്ട് ഞങ്ങൾ ഇതാക്കണ ബിരിയാണിയൊക്കെ തിന്നു കേട്ടോ. ഒരു പൊട്ട ബിരിയാണി പറഞ്ഞാൽ അജാതി ഒരു പൊട്ട ബിരിയാണി വേറെ ഇല്ലേന്നു. ഏതായാലും ഇതൊക്കെ തിന്നു കൂട്ടി പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്ന്. പിന്നെ നമ്മളിവിടെ എത്തിയപ്പോത്തിന് നേരം പെലച്ച 4 മണിയായപ്പോഴാണ് നിങ്ങൾ തിരിച്ചെത്തിയത് കേട്ടോ. പിന്നെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും മഴയും കാര്യങ്ങളൊക്കെ അല്ലേന്നോ. അപ്പം നിങ്ങൾ തിരിച്ചെത്തിയപ്പോത്തിന് 4 മണി ആയിക്കണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു എറണാകുളം ട്രിപ്പ് ഉണ്ടായത് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം വേറെ എവിടേക്കെങ്കിലൊക്കെ പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും കൂടി അങ്ങോട്ട് പിരിഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഫസ്റ്റത്തെ പറഞ്ഞ മാതിരിക്ക് തന്നെ എല്ലാതും കൂടി നമുക്ക് ഉണ്ടായിട്ട് എവിടേക്കും പോകലും ഒന്നും നടക്കൂല കേട്ടോ. അപ്പം ഇല്ല നേരം കൊണ്ട് നമ്മളില്ല നേരം കൊണ്ട് കുറച്ച് കാലത്തിന് നമ്മൾ ഈ ഒരു ഭൂമിയിൽ ഉണ്ടാകുള്ളൂ അല്ലേ. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് ആലോചിച്ചിട്ട് അങ്ങോട്ട് നിൽക്കാം കേട്ടോ. ആലോചിച്ചിങ്ങനെ നിൽക്കണ്ട, എന്താണെങ്കിലും നമുക്ക് കഴിയണതാണെങ്കിൽ നടത്തുക എന്നായിക്കാരം. അപ്പം നമ്മളെ
മനസ്സിൽ വരേണ്ടത്. ഇത് കഴിഞ്ഞിട്ടിപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ചിലപ്പോൾ ഒന്നും ഉണ്ടായിക്കോളണം എന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഓരോരോ ഓർമ്മകളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നവരാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.